പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പഴയകാല മൗറീഷ്യസ് സന്ദർശന ചിത്രങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇപ്പോൾ മൗറീഷ്യസിൽ എത്തിയ വേളയിലാണ് ഈ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മൊക്കയിൽ നടന്ന രാമായണ കോൺഫറൻസിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം മൗറീഷ്യസിൽ എത്തിയതും. അവിടെ മൊക്കയിൽ നടന്ന രാമായണ കോൺഫറൻസിൽ അദ്ദേഹം പങ്കെടുക്കുന്ന വേളയിലാണ് ഈ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നതും. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് പ്രധാനമന്ത്രി മൗറീഷ്യസിലെത്തുന്നത്. പോർട്ട് ലൂയിസിലെ നഗരത്തിലൂടെ മോദി നടന്നു നീങ്ങുന്നതിന്റെ ചിത്രമാണ് ദേശീയ മാധ്യമത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. അന്നത്തെ മൗറീഷ്യസ് പ്രസിഡന്റായ കാസം ഇതിം, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലം, പ്രതിപക്ഷ നേതാവ് സർ അനേരുദ് ജുഗ്നൌത്ത് എന്നിവർ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലും പ്രധാനമന്ത്രി മൗറീഷ്യസ് സന്ദർശിച്ചിരുന്നു. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലത്തിന്റെ ക്ഷണപ്രകാരമായിരുന്നു ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതും. മൗറീഷ്യസിലെത്തിയ പ്രധാനമന്ത്രി വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അതേസമയം ഇന്ന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മൗറീഷ്യസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വൻ സ്വീകരണമാണ് നൽകിയതും. പോർട്ട് ലൂയിസിലെ വിമാനത്താവളത്തിലെത്തിയ മോദിയെ മൗറീഷ്യസ് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ രാജ്യത്തെ മുപ്പത്തിനാല് മന്ത്രിമാരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇരുന്നൂറോളം പേർ മോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. പന്ത്രണ്ടാം തീയതി നടക്കുന്ന മൗറീഷ്യസിന്റെ അൻപത്തിയേഴാമത് ദേശീയ ദിനാഘോഷത്തിൽ നരേന്ദ്രമോദി മുഖ്യ അതിഥിയായി എത്തും. ഇരു രാജ്യങ്ങളും തമ്മിൽ നിർണായക വിഷയങ്ങളിൽ ചർച്ച നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജ്യത്തിന്റെ അൻപത്തിയേഴാമത് ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാനാണ് മോദി അവിടെ എത്തിയിരിക്കുന്നത്. ചടങ്ങിൽ ഇന്ത്യൻ നാവികസേനയുടെ ഒരു യുദ്ധക്കപ്പലിനൊപ്പം തന്നെ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഒരു സംഘവും ആഘോഷങ്ങൾ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ധനസഹായത്തോടെയുള്ള ഇരുപതിലധികം പദ്ധതികളും പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിപ്പബ്ലിക്കായി മാറിയതിന്റെയും സ്മരണ പുതുക്കാനാണ് മൗറീഷ്യസ് ദേശീയ ദിനം ആഘോഷിക്കുന്നതും. ഇത്തവണത്തെ അഖോൽ പരിപാടികളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖ്യ അതിഥിയാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനിടെ പ്രതിരോധം, വ്യാപാരം, അതുപോലെ തന്നെ സമുദ്ര സുരക്ഷ എന്നീ മേഖലകളിൽ ഇന്ത്യയും മൗറീഷ്യസും തമ്മിൽ കരാറിൽ ഏർപ്പെടും. അതേസമയം കഴിഞ്ഞ ദിവസം പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത നവീൻ രാംഗുലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവിനെ അദ്ദേഹത്തെ ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു വ്യക്തമാക്കിയതും. അതുപോലെ തന്നെ മോദിയുടെ തിരക്കേറിയ പരിപാടികളും അടുത്തിടെ പാരീസിലും അമേരിക്കയിലും നടന്ന അന്താരാഷ്ട്ര പരിപാടികളും കണക്കിലെടുക്കുമ്പോൾ തന്നെ ഈ സന്ദർശനം ഏറെ പ്രാധാന്യമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ക്ഷണപ്രകാരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ ദേശീയ ദിനാഘോഷങ്ങളിൽ വിശിഷ്ട അതിഥിയാകാൻ സമ്മതിച്ചു. ഇത് സഭയെ അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വളരെ തിരക്കേറിയ ഷെഡ്യൂളും പാരീസിലും അമേരിക്കയിലും നടത്തിയ സമീപകാല സന്ദർശനങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുമതി നൽകിയ വിശിഷ്ട വ്യക്തിത്വത്തിന് ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്നത് നമുക്ക് ലഭിച്ച അപൂർവ അവസരമാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ശക്തവും സുസ്ഥിരവുമായ ബന്ധത്തിന്റെ തെളിവാണ് മോദിയുടെ സന്ദർശനമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. News desk Karma News.